നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കിരണും കല്യാണിയും കൂടെ മുറിയിലേക്ക് കയറി വന്ന് നോക്കുവാണ്. ആ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കൺമണി മോള് കിടക്കുന്നുണ്ട്. ഒരു നിമിഷം താര ഒന്ന് ഞെട്ടിപ്പോയി. കൺമണി മോളെ പെട്ടെന്ന് തന്നെ കല്യാണി ചാടി എഴുന്നേക്കുക. അച്ചോടാ, എന്തിനാടാ മോള് കരയണേന്നൊക്കെ ചോദിച്ച്. പിന്നീട് കിരൺ അവിടെ നോക്കുമ്പോഴാണ് ബെഡിൽ ഒരു ചുരിദാർ കിടക്കുന്നുണ്ട്. ഒരു നിമിഷം കിരൺ ഒന്ന് ഞെട്ടി. പിന്നീട് താരയോട് ചോദിച്ചു, അല്ല ആന്റി ഇതാരുടെ ചുരിദാറാ? ആന്റി ചുരിദാർ ഇടുവോ? ആ സമയം താരയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. കല്യാണി ചോദിച്ചു, അല്ലേലും ശരിയാണല്ലോ, ആന്റി ചുരിദാർ ഇടാറില്ലല്ലോ, പിന്നെ ഇത് ആരുടെ ചുരിദാർ ആന്റി? ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? താരയ്ക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. താര പറഞ്ഞു, അത് പിന്നെ ഞാന് ഇത് ആന്റിയുടെ ചുരിദാറും അല്ലിത്. പെട്ടുപോയി. പെട്ടെന്ന് തന്നെ കിരണിന്റെ കയ്യിലേക്ക് കല്യാണി കുഞ്ഞിനെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ ബാത്റൂമിന്റെ അങ്ങോട്ട് ചെന്നു. പിന്നീട് ചോദിച്ചു, ബാത്റൂമിൽ ആരെങ്കിലും ഉണ്ടോ ആന്റി എന്ന് ചോദിക്കുക. താരയ്ക്ക് അതിനും മറുപടിയില്ല. പിടിച്ചു നോക്കിക്കഴിഞ്ഞപ്പോ അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുക. ഈ ബാത്റൂമിനകത്ത് ആര് ആരോ ഉണ്ടല്ലോ. പിന്നീട് കല്യാണി അകത്തെ മുട്ടുവാണ്. പക്ഷേങ്കില് ബാത്റൂം തുറന്നില്ല. ആരാ ആന്റി ബാത്റൂമിനകത്ത്? സത്യം പറ ആന്റി. താരയ്ക്ക് എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അതിനകത്തുനിന്ന് സരയു ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. സരയു കണ്ടു കിരണ കല്യാണി ഒന്ന് ഞെട്ടി. ആ സമയത്ത് താരയുടെ മുഖമൊക്കെ ആകെപ്പാടെ വല്ലാതെ വിളറി വെളുത്തു. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, ഓഹോ, അപ്പം ആന്റിയെ ഈ ആന്റി സരയുവിനെ ഈ മുറി വെച്ചിട്ടാണോ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരുന്നേ? പിന്നീട് സരയുവിനോട് ചോദിച്ചു, അല്ല സരയു, നിന്നെ അന്വേഷിച്ച് നിന്റെ വളർത്തമ്മ എത്രമാത്രം അവിടെ വിഷമിക്കുന്നുണ്ട്. നീ വളർത്തമ്മേനെ മാത്രമല്ല എല്ലാരും വേദനിപ്പിച്ച് നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുമായിരുന്നോ? നീ എന്താ ആരോടും ഒരു വാക്കുപോലും പറയാത്തെ? നിന്നെ കാണാൻ എല്ലാരും എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അറിയാവോ? സരയുവൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും താരയോട് പറഞ്ഞു, ആന്റി എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ആന്റിക്കെങ്കിലും ഒരു വാക്കു പറയായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണോ ആന്റി വീട്ടിൽ നിന്ന് ഞാൻ തനിച്ച് വീട്ടിൽ പോയി കിടന്നോളാന്ന് പറഞ്ഞ് ഓടി ഇങ്ങോട്ടേക്ക് വന്നേ? ആ സമയത്ത് സരയു പറഞ്ഞു, അതെ അമ്മയെ വഴക്കു പറയണ്ട, ഞാനാണ് ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ സമയത്ത് അമ്മ എന്നെ കണ്ടതാണ്. ആ സമയത്ത് അമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. പിന്നീട് ഞാൻ അമ്മയോട് പറഞ്ഞത്, ആ എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് ആരോടും പറയണ്ടെന്ന്. എൻ്റെ മോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ അമ്മ മോളെ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വന്നേ. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് മോളെ കൊടുത്തുവിടാന്ന് കരുതിയാ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കിരണിനോട് കല്യാണി പറഞ്ഞു, കിരണേട്ടാ മോളെ അങ്ങോട്ട് കൊടുക്കാൻ പറയാണ്. അങ്ങനെ സരയുവിന്റെ കയ്യിലേക്ക് മോളെ കൊടുത്ത് കിരണ. പിന്നീട് താരയോട് പറഞ്ഞു, ബാ ആന്റി എന്ന് പറഞ്ഞ് താരയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നീട് താരയോട് ചോദിച്ചു, ആന്റി എന്തു പരിപാടിയായി കാണിച്ചേ? ഉം ആന്റിക്ക് എന്താ സമനില തെറ്റിയോ? ആന്റീനെ കൊല്ലാൻ നടന്നവളാ അവള്. എന്നിട്ട് ആന്റി അവളോടൊപ്പം ഇവിടെ വന്ന് താമസിക്കാന്ന് പറഞ്ഞാ ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? ഏ ഒന്നുമില്ല, അവൾ എന്നെ കൊല്ലുവാണെ കൊന്നോട്ടെ എന്ന് കാണിക്കുവാണ്. ഉം ആന്റിക്ക് ഇത് പറയാം, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ പറ്റില്ലല്ലോ. ഉം ആന്റി എത്ര വട്ടം അവള് കൊല്ലാൻ നോക്കിയതാന്നുള്ള കാര്യം ആന്റിക്കറിയാലോ. പിന്നെ ആന്റി എന്താ അവള് ഇവിടെ വന്നിട്ട് പോലും ഒരു വാക്ക് പറയാതിരുന്നേ?
അവൾ എന്റെ മോളല്ലേ, അങ്ങനെയൊന്നുമില്ല, അവൾ എന്നെ കൊല്ലത്തില്ല. ആന്റി ഇത് പറയും. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ആന്റി ആന്റി അവളെ കാണാൻ തൊട്ട് എത്ര നാളായി? ആന്റി പ്രസവിച്ചാണെങ്കിലും കുറച്ച് നാളല്ലേ ആയുള്ളൂ ആന്റിയുടെ മോൾ അവളാന്നറിഞ്ഞിട്ട്. പക്ഷെ അവള് ഉണ്ടായതിനു ശേഷം മുതൽ ഞാൻ അവളെ കാണാൻ തുടങ്ങിയതാ. അവളുടെ സ്വഭാവമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം, അവൾ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ഒരു പക്ഷേങ്കിൽ ആന്റിക്ക് അറിയാവുന്ന കൂടുതലായിട്ട്. അവളിപ്പോ ഇങ്ങനെ പാത്തു പതുങ്ങിയിരുന്നാലും അവളുടെ മനസ്സിൽ എന്താന്ന് പറയാൻ പറ്റില്ല. അവള് പുറമേ ഒന്ന് കാണിക്കും, അകമേ അവളുടെ മറ്റൊന്നായിരിക്കും. ആന്റിയൊക്കെ അവളുടെ നമ്പർ വൺ ശത്രുവാ. പിന്നെ മനോഹർ ഒക്കെ അതെ. അപ്പൊ ഒരു പക്ഷേങ്കില് അവളുടെ മനസ്സിൽ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ആന്റി അവള് തീർത്ത് കളയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ താര പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, അവളങ്ങനെ ചെയ്യത്തില്ല, അത് ആന്റിയുടെ വിശ്വാസം. ആന്റിക്കറിയാലോ ഇപ്പൊ അവിടെ എല്ലാരും ഇവളെ കാണാൻ എത്രമാത്രം വിഷമിച്ചിരിക്കുവാന്ന്. ഇവളെ എതിലേ പോയി എങ്ങനെ പോയെന്ന് അറിയത്തില്ലാതെ ഞങ്ങളും വിഷമിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊരു സംശയം തോന്നി, അതാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. എന്നാലും ആന്റി ഈ ചതിയൊന്നും പ്രതീക്ഷിച്ചില്ല. അത് കേട്ടപ്പോ താരയ്ക്ക് പിന്നെ എന്ത് മറുപടി പറയണമെന്നറിയില്ല. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ആന്റി ഒരു കാര്യം ചെയ്യാം, ഇനി ഇവളെയും കൂട്ടി ഇവിടെ നിൽക്കണ്ട. ദേ ഒന്നെങ്കിൽ കിരണേട്ടന്റെ വീട്ടിലേക്ക് ചെല്ല, അവിടെ ചെന്ന് താമസിച്ചാൽ മതി, അവിടെ ആകുമ്പോ അവരൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് താര പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മോളോട് ചോദിക്കാൻ വേണ്ടി പറയണം. ശരി, ഞങ്ങൾ കല്യാണിയോട് പോയി ചോദിക്കും, കല്യാണിയല്ല സരുവിനോട് പോയി ചോദിക്കാം, ആന്റി വാ എന്ന് പറഞ്ഞുകൊണ്ട് താരയും കൊണ്ട് നേരെ സരുവിന്റെ അടുത്തേക്ക് ചെല്ലുക. ആ സമയം സരയു മോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുക. അങ്ങനെ കിരണിനെയും കല്യാണിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, നിനക്ക് ബുദ്ധിമുട്ടായില്ലേ? ആ സമയം കല്യാണി പറഞ്ഞു, സരയു എന്താണെങ്കിലും ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. നിനക്ക് നിന്റെ മോളെ വേണ്ടേ? നിന്റെ മോളെ കൊഞ്ചിക്കണ്ടേ? ഏ അത് കുഴപ്പമില്ല, ഒരു രണ്ടു മണിക്കൂർ കഴിയുമ്പോ ഞാൻ മോളെ അമ്മയുടെ കൊടുത്തു വിട്ടേക്കാം. ഏ അതിന്റെ ആവശ്യമില്ല, നിന്റെ മോളല്ലേ, നിന്റെ അടുത്തല്ലേ കഴിയണ്ടേ? അപ്പൊ പിന്നെ മോള് നിന്റെ കൂടെ നിന്നാ മതി. നീ ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് തന്നെ താരാന്റെയും കൂട്ടിക്കൊണ്ട് എന്റെ വീട്ടിലേക്ക് പോയിക്കോ. അത് കേട്ടപ്പോ സരി പറഞ്ഞു, ഏയ് ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല. അപ്പൊ കല്യാണം പറഞ്ഞു, അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, എന്റെ വീട്ടിലേക്ക് പോരെ. അത് സരയുവിന് പറ്റില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, നീ ഇത് എന്തു ഭാവിച്ചാ സരയു? ഉം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് നിന്റെ അടുത്ത് ആന്റിയെ ഇട്ടിട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം നീ എന്തിനും മടിക്കാത്തവളാ, ആന്റിയെ ചിലപ്പോ കൊല്ലാൻ പോലും മടിക്കില്ല. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അത് ഞാൻ ചെയ്യുമായിരുന്നു മുമ്പ്, പക്ഷെ ഇപ്പൊ ആ സരയു അല്ല ഞാന്. എനിക്ക് എല്ലാവരുടെയും ചതികളൊക്കെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അതോർത്ത് നിങ്ങളാരും പേടിക്കണ്ട. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? കാരണം നീ അകമയൊന്നും പുറമേ ഒന്നും കാണിക്കുന്നവളാ നീ. നിന്നെ ഇന്നും ഇന്നലെയല്ലോ ഞാൻ കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് എനിക്ക് നല്ല കാര്യം, നല്ല ടെൻഷൻ ഉണ്ട് ആന്റിയുടെ കാര്യത്തില്. അതുകൊണ്ട് നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആന്റിയെയും കുഞ്ഞിനെയും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക്.
സരയു പറഞ്ഞു, ഞാന് അങ്ങോട്ടേക്ക് വരുന്നില്ലാത്തതെന്ന് പറഞ്ഞതിന്റെ കാരണം മറ്റന്നാ. അവിടെ എന്റെ വളർത്തമ്മയുണ്ടല്ലോ, ഇതെന്റെ പെറ്റമ്മ. ഞാനൊരു പക്ഷെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് സഹിച്ചെന്ന് വരത്തില്ല. ശരിക്കും ഞാൻ എന്റെ പെറ്റമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് സങ്കടമാവും. ഇത്രയും കാലം ഞാൻ എന്റെ പെറ്റമ്മയോട് ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നല്ലേ, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്റെ പെറ്റമ്മയെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയ ആ അമ്മയ്ക്ക് സഹിക്കുമോ? കാരണം എന്റെ വളർത്തിയമ്മയാണെങ്കിലും ആ അമ്മയിൽ നിന്ന് ഞാൻ അകന്നു പോകുന്ന പോലും പേടിച്ചിട്ട് എന്നെ ഒരിടത്തേക്കും വിടാതെ പൊത്തി പൊതിഞ്ഞ് വെച്ചോണ്ടിരിക്കുമായിരുന്നു ഇത്രയും നാളും എന്റെ വളർത്തമ്മ. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ എന്റെ സ്വന്തം അമ്മയും കൂടി ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ എന്റെ സ്വന്തം അമ്മയോട് ഞാൻ സ്നേഹം കാണിക്കുന്ന കാണുമ്പോൾ ആ വളർത്തമ്മയ്ക്ക് സഹിക്കില്ല. ഒന്നുമല്ലേലും ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഇത്രയും കാലം എന്നെ വളർത്തി വലുതാക്കിയല്ലേ, ആ മനസ്സ് വേദനിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഈ എന്റെ പെറ്റമ്മയുടെ അടുത്ത് ഞാൻ ഇത്രയും കാലമായിട്ട് ഒരിറ്റ സ്നേഹം കാണിച്ചിട്ടില്ല. വന്നപ്പോഴേക്ക് ആട്ടി അകറ്റിയിട്ടുള്ളൂ. അപ്പൊ ആ അമ്മയോട് എനിക്ക് സ്നേഹം കാണിക്കണം, എന്റെ പെറ്റമ്മയെ എനിക്ക് സ്നേഹിക്കണം, അതിനൊന്നും തടസ്സമാവരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഒളിച്ചു കഴിയാന്ന് വെച്ചത് തന്നെ. ഈ സമയത്ത് കിരൺ പറഞ്ഞു, അതുകൊണ്ട് എന്താ പ്രയോജനം? നിനക്ക് നിന്റെ കുഞ്ഞിനെ വേണ്ടേ? കുഞ്ഞിനെ വേണം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്, എന്റെ അവസ്ഥ അറിയാലോ. രണ്ടമ്മമാർക്കും ഇവിടെ കിടന്ന് ഞാൻ ശ്വാസം മുട്ടും, എനിക്കതിന് സാധിക്കില്ലാത്തോണ്ടാ. ആ സമയം കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലത്തേക്ക് ശാരിയാൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. ആന്റി അംഗീകരിക്കണം പെറ്റമ്മയാന്നുള്ള കാര്യം. കാരണം പെറ്റമ്മയോട് സ്നേഹം കാണിക്കുന്ന കാണുമ്പോൾ വളർത്തമ്മയ്ക്ക് അതിന് വിദ്വേഷം തോന്നാൻ പാടില്ല. അതുകൊണ്ട് ആന്റിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സരയു പറഞ്ഞൊരു കാര്യം ചെയ്യാം, എൻ്റെ അമ്മയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, അതിനുശേഷം ഞാൻ വരണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം. അല്ല ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ ശരിയാകത്തില്ല. പിന്നീട് കിരണും കല്യാണിയും കൂടെ താരയോട് പറഞ്ഞു, ശരി എന്നാ ഞങ്ങൾ ഇറങ്ങിയേക്കുക, ഇനി അവർക്ക് കൂടുതലൊന്നും പറയാനില്ല. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഈ സമയത്ത് താര സരുവിനെ ചേർത്ത് പിടിക്കുക. സരു താരയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ആ അമ്മ മോളെ തിരിച്ചറിയുമായിരുന്നു. ഇത്രയും കാലം ഇത്രയും നല്ലൊരു അമ്മയാണല്ലോ താന് ഇങ്ങനെ ഇട്ട് കുരങ്ങ് കളിപ്പിച്ച് അല്ലെങ്കിൽ താൻ കൊല്ലാൻ നോക്കിയത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ട്. പിന്നീട് കിരണും കല്യാണിയും കൂടെ നേരെ ചന്ദ്രസേനയും രൂപയുടെ അടുത്തേക്കല്ലോ. അപ്പൊ അവര് സരുവിനെ കാണാത്തതിന്റെ ഒരു ടെൻഷനിലേക്ക് ഇരിക്കുക. അങ്ങനെ കിരൺ ചെന്നിട്ട് പറഞ്ഞു, അതെ സരുവിന്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട, അവളെ ഞങ്ങൾ കണ്ടു. ഏ കണ്ടോ? അവൾ എവിടെയുണ്ട് മോനെ എന്ന് ചോദിച്ച് രൂപ അങ്ങോട്ടേക്ക് വന്നു. അവള് താരാന്റെ അടുത്തുണ്ട്. ഏ താരയുടെ അടുത്തോ? അതെങ്ങനെ അവിടെ? ഉം അവളെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന കണ്ടപ്പം അവളെ താരാന്റെയാണ് വിളിച്ചോണ്ട് പോയത്. ഇപ്പൊ അവിടെയുണ്ട്. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അത് അപകടമാണല്ലോ മോനെ, അവൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ താരയ്ക്ക് തന്നെ അപകടമല്ലേ, ഞങ്ങളത് പറഞ്ഞു. പക്ഷേ എങ്കില് ആന്റി പറയുന്ന ആന്റിയെ കൊല്ലുവാണെ കൊന്നോട്ടെന്നാ പറയണേ. രൂപ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? കല്യാണം പറഞ്ഞു, പഴയതുപോലെ ഒന്നല്ല, സരുവിന് നല്ല മാറ്റവും കാര്യമുണ്ട്. ഇപ്പോഴത്തെ അവളുടെ സംസാരം കേട്ട് അങ്ങനെ തോന്നേ. രൂപ പറഞ്ഞു, അവൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അതറിയാലോ. അതുകൊണ്ട് എന്തേലും ആപത്ത് സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏയ് അമ്മേ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. സരയു ഇനി ഇപ്പൊ താരാന്റെ ഒന്നും ചെയ്യുമെന്ന് തോന്നില്ല. പിന്നെ മോളെ ഞങ്ങള് ഉം ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല എന്ന് വെച്ചു. സരയു നിൽക്കുന്നിടത്തല്ലേ മോള് നിൽക്കണ്ടേ, അവിടെ നിൽക്കട്ടെ.
ചന്ദ്രസേനൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കയ്യേ പോയി. നിങ്ങൾക്ക് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നു. എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാന്ന് വെച്ചാ വരുന്നില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇപ്പോഴത്തെ അവളുടെ നമ്പർ വൺ ശത്രു ഇവരാരുമല്ല, അറിയാലോ, മനോഹറ. അത് അവള് തുറന്നു പറയുകയും ചെയ്തു. അവളുടെ മനസ്സിൽ മനോഹറാണ് നമ്പർ വൺ ശത്രു, ഈ പറയുന്ന വേറെ ആരുമില്ല. പിന്നെ വേറൊരു ശത്രു ഉണ്ടെങ്കിൽ അത് അവളുടെ അച്ഛനാ രാഹുലാന്ന് അവൾ ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതുകൊണ്ട് ഇനി അവളുടെ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് തോന്നേ. എന്നാലും ഒരു കരുതലോടെ ഇരിക്കുന്നത് നല്ലതാ. രൂപ പറഞ്ഞു, എനിക്കും അതൊരു നല്ല പേടിയുള്ള കാര്യമാണ്. സാരമില്ല, കുറച്ചു ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, നോക്കാം. അത് മാത്രമല്ല താരാൻ്റിയുടെ കാര്യം അറിയാലോ, താരാൻ്റിക്ക് ഒരു മോളുടെ സ്നേഹം ഇപ്പോഴാണ് കിട്ടുന്നത്. കാരണം മോളിപ്പോഴാണ് താരാൻ്റി ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയത്. അത് മാത്രമല്ല അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശാരിയാൻ്റിക്ക് സഹിക്കുവോ താരാൻ്റിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ? അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞേ. ഇനിയിപ്പം ശാരിയാൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് അമ്മ വേണം പോയി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. രൂപ പറഞ്ഞു, ശരി ഞാൻ പോയി പറഞ്ഞ് മനസ്സിലാക്കാം എന്തായതാന്നൊക്കെ പറഞ്ഞ് രൂപ നേരെ ശാരിയുടെ അടുത്തേക്ക് പോവുക. ഈ സമയം ശാരി താരയെ കാണാതെ, ശാരി സരയുവിനെ കാണാതെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും രൂപയോട് ചോദിച്ചു, രൂപ മോളെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ എന്ന് ശാരി ചോദിക്കുകയാണ്. ഉം കിട്ടി, അവള് താരയുടെ അടുത്തുണ്ട്. ഏ താരയുടെ അടുത്തോ? അതെങ്ങനെയാ അവിടെ? ഉം അതെ, അവൾ അലഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ സമയത്ത് താര കണ്ട് കൂട്ടിക്കൊണ്ടുപോയി. എന്നാലും അവള് താരയുടെ അടുത്താണെങ്കിൽ സൂക്ഷിക്കണം, അവള് ചിലപ്പോ കൊല്ലാൻ പോലും മടിക്കില്ല. അവൾ എന്ത് ഭാവിച്ചാന്നറിയത്തില്ലോ. രൂപ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നല്ല മാറ്റമാണെന്നാ കല്യാണി മോള് പറഞ്ഞത്. ഏ എന്നാലും അത് ശരിയാവോ? ഉം എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ടെൻഷൻ തോന്നും. ഇതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ ശരി, സ്വന്തം പെറ്റമ്മയിലെ താര, അതുകൊണ്ട് ആ കാര്യം ഓർത്തിട്ട് പേടിക്കണ്ട. പെറ്റമ്മയുടെ അടുത്തല്ലേ മോള് നിൽക്കുന്നത്, അവിടെ നിൽക്കട്ടെ. അന്നൊരു കാര്യം ചെയ്യാം, കുഞ്ഞിനെങ്കിലും പോയി വിളിച്ചോണ്ട് വാ. കുഞ്ഞവിടെ നിൽക്കുന്ന അപകടമാ. അതൊന്നുമില്ല, കുഞ്ഞു അവിടെ നിന്നോട്ടെ. കുഞ്ഞിന്റെ കാര്യം ഒന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ഉം ധൈര്യമായിട്ടിരുന്നാ മതി ശാരി. ഇനി എന്താണെങ്കിലും അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുമ്പോ വരട്ടെ, അല്ലാതെ അവളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രൂപ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം പ്രകാശിനുള്ള ചായയൊക്കെ വെച്ച് ബാലണ്ണൻ അങ്ങോട്ടേക്ക് ചെന്നു. ബാലൻ ചായ എടുത്തെന്നെ കൊടുത്തപ്പോ പ്രകാശൻ പറഞ്ഞു, ബാലണ്ണന് ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്, ഒരു ചായ എടുത്തായിരുന്നോ? എടാ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിന്റെ യോഗവാ, നീ ഒന്ന് ആലോചിച്ചു നോക്കി. അത് കേട്ടപ്പം പ്രകാശൻ പറഞ്ഞു, അത് ശരിയാ, എവിടെയെങ്കിലും കുപ്പത്തൊട്ടി കിടക്കുന്ന ഞാനല്ലേ ഈ സമയത്ത് ഇവിടെ ഇരിക്കുന്നേ. എടാ ഇതിനൊക്കെ നീ കല്യാണി മോളോട് നന്ദി പറയണം. അത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, ഞാൻ വളർത്തി വലുതാക്കി കൊണ്ടുവന്നൊരുത്തനെ രാജാവെന്നും പറഞ്ഞുകൊണ്ട്, എന്നിട്ടോ ഈ മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രേ ഉള്ളൂ. ആയുസ്സും ആരോഗ്യമുള്ള സമയത്ത് ഓരോരുത്തർക്ക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കും, ഓ ഞാനാ വലിയവനെന്നും പറഞ്ഞു നടക്കും. പക്ഷേ ഒരു വീഴ്ച പറ്റി കഴിയുമ്പോഴോ പഠിക്കുള്ളൂ. ആ എന്റെ മോനും ആ ഇതിലാ, അവൻ ആരോഗ്യമുള്ളതുകൊണ്ട് അവനൊന്നും അറിയണില്ല. പക്ഷെ അവനൊന്ന് വീണ് കിടക്കട്ടെ, അപ്പൊ അവൻ പഠിച്ചോളും.
ബാലണ്ണൻ പറഞ്ഞു, എന്റെ ദൈവമേ, ഇതെന്തൊക്കെ ഞാൻ ഈ കേൾക്കണേ? ഇത് പ്രകാശൻ തന്നെയാണോ ഇത് പറയണത്? അത് ബാലണ്ണ, പ്രകാശൻ തന്നെ ഇത് പറയണേ. എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാ. എടാ, കല്യാണി മോൾ ഇല്ലായിരുന്നെങ്കിലോ നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതെ, കല്യാണി മോൾ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? ശരിക്കും പറഞ്ഞാല് ആ ക്ഷേത്രത്തില് അവിടെ കുളിച്ചു തൊഴുത് അവിടെ ഭിക്ഷ അയച്ച് അവിടെ എവിടെയെങ്കിലും കിടന്ന് മരിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ നടന്നാ. ഒരു പക്ഷേ കല്യാണി മോള് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്നേനെ. ഇതൊക്കെ എനിക്ക് കിട്ടിയ ബോണസാ. ബാലണ്ണൻ പറഞ്ഞു, എടാ നീ ഇനിയിപ്പോ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കാൻ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. കല്യാണി മോളെ കണ്ടാൽ മാത്രം മതി. കല്യാണിന്റെ കല്യാണി മോളുടെ മനസ്സിൽ ഭഗവാൻ കുടിയിരിക്കുന്നുണ്ട്. അത്ര നല്ല മനസ്സാ മോളുടെ. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ ദുഷ്ടതകൾ ചെയ്ത് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നേ. പ്രകാശം പറഞ്ഞു, അത് ശരിയാ ബാലണ്ണ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇങ്ങനൊരു സൗഭാഗ്യം കിട്ടുവോ? ബാലണ്ണൻ പറഞ്ഞു, നീ നിന്റെ മോ മോളെ സ്നേഹിക്കണം. കല്യാണി മോളെ മാത്രമല്ല, ബാക്കി രണ്ട് പെൺമക്കളുണ്ടല്ലോ, അവരെ സ്നേഹിക്കണം. അതെ ബാലണ്ണ, ഞാൻ അവരെ സ്നേഹിച്ചോണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാല് ഞാൻ പെൺമക്കളുടെ കാല് കഴിയായിരുന്നു. എന്നാന്നറിയാവോ, ലക്ഷ്മി എന്നെ കൊണ്ടത് ചെയ്യിച്ചായിരുന്നു ഒരു ദിവസം ക്ഷേത്രത്തിൽ വെച്ച്. പക്ഷെ അത് ലക്ഷ്മിയെ ചെയ്യിച്ചെന്ന് പോലും എനിക്കറിയത്തുണ്ടായിരുന്നില്ല. ശരിക്കും ഞാൻ കല്യാണിന്റെ മോ മോളുടെ കാല് കഴുകി വെള്ളം കുടിക്കേണ്ടവനാ. കാരണം അതിനുള്ള യോഗ്യത പോലും എനിക്കില്ല. അത് കേട്ടപ്പോ ബാലണ്ണൻ പറഞ്ഞു, നിനക്ക് ഈ തിരിച്ചറിവുണ്ടായതൊക്കെ നല്ല കാര്യമാ. ഇനി ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകണ കുഴപ്പമില്ല. ഒരു കാരണവശാലും ഒരു വാക്കും കൊണ്ടോ നോക്കുകൊണ്ടോ പോലും നീ കല്യാണി മോളെ നോവിക്കരുത്. ആ കുട്ടി പാവാ, അതുകൊണ്ടല്ലേ ഇത്ര സ്നേഹമുള്ളൊരു കുട്ടിയുള്ളതുകൊണ്ടാ നിന്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ പ്രകാശനോട് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.